ഇതാ നമ്മളെ ജ്യൂസെല്ലാം ഇവിടെ റെഡിയായി. ജ്യൂസ് റെഡി ആയിട്ടുണ്ട്, സെർവ് ചെയ്യുന്നുണ്ട്. അബ്ദുറഫ് ജ്യൂസ് മിയാ മിയ അല്ലേ റാഷി?
മസ്ത് മസ്ത്.
മിയ മിയ. ഈത്തപ്പായോ
പീസ്
ഈത്തപ്പായോ ഔക്കാട്, പിന്നെ മാങ്ങ.
എല്ലാം മിക്സ് ആയിട്ട്
ഇതാ ഇടുന്ന സാധനമല്ല ഇതാ ഔക്കാട്, മാങ്ങ, ഈത്തപ്പായ മിക്സ് ജ്യൂസാണ്. മിക്സ് മിക്സ് നമ്മൾ ഓർഗാനിക് നമ്മുടെ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഇങ്ങനെ.
ഓർഗാനിക്. അയ്യോ,
ഇത് കയ്യിൽ തന്നെ എടുക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ,
പ്രശ്നമൊന്നുമില്ല.
കയ്യിൽ തന്നെ എടുക്കുക. ഇതിപ്പോൾ ഈത്തപ്പായം തൊല്ലുന്നതാണ്. ഇത് ഉണ്ടാകാൻ പാടില്ല എന്നാണ് പറയുന്നത്,
ഇല്ല, അതൊരു ചവറ് വരും.
അതല്ലേ? ഈത്തപ്പഴത്തിൻ്റെ ഇത് ആ ഈത്തപ്പഴത്തിന് ഇതാ അവക്കാട് ഇതാക്കുന്നുണ്ട്.
ജ്യൂസിൻ്റെ ഉണ്ടാക്കിയായിരുന്നു വെക്കാനല്ലോ നമ്മില്ലാതെ.
ജ്യൂസിന് ആവശ്യമായ സാധനം അവക്കാട്, കെനിയൻ്റെ അവക്കാടാണ്. നല്ല അടിപൊളി ഫ്രഷ് അവക്കാട്, ഒരു ഇതുമില്ല. നോക്കിയാ പൊട്ടായിട്ടൊന്നും നല്ല പുതിയ ഫ്രഷ് അവക്കാട്. എത്ര? രണ്ട് അവക്കാടല്ലേ? രണ്ട് അവക്കാടിൻ്റെ ജ്യൂസാണ്. ആറാക്ക് അല്ല എട്ടാക്ക്.
രണ്ട് ഉൾക്കാട് ഈത്തപ്പഴം, മാങ്ങ ഉണ്ട്.
ഈത്തപ്പായമുണ്ട്, മാങ്ങയുണ്ട്, ഐസ്ക്രീമുണ്ട്. ശരിക്കും സ്പെഷ്യൽ ജ്യൂസ്, ഭയങ്കര ജ്യൂസാണ്. നമ്മൾ കുറേ ഉണ്ടാക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, കാര്യമായ ജ്യൂസ് ഉണ്ടാക്കും.
ഒന്ന് കുറച്ച് പഴുപ്പ് കുറവടാ.
അപ്പോൾ കുറവാ
അതിന് പറഞ്ഞ അവക്കടല്ലേ
എന്താ പറഞ്ഞാൽ വേറെ ഉണ്ടായിട്ടേ
മസാല കുറച്ചേക്ക്.
അതന്നെ. ഇതാ മാങ്ങ മുറിക്കുന്നുണ്ട്,
മസാല തീരെ പഴുപ്പ് തീരെ ഇല്ല അറിഞ്ഞോണ്ടേ.
മസാല വേണ്ട.
മസാല ഉണ്ടായി, ഇപ്പം നമുക്കെല്ലാം മസാല ഉണ്ടായി. എടുത്തടാ. ആ കാശ് വെള്ളം എടുക്കും.
ജ്യൂസ് അടിക്കുന്നുണ്ട്, ജ്യൂസ് ആകുന്നുണ്ട്. ഇതിലേക്കുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് പിന്നെ അടിയാന്ന്, അടിയോടടി.
വെള്ളം വെള്ളം
ഇതാ അടിയോടടിയാണ് ജ്യൂസ്. പക്ഷെ പാൽ കൂട്ടണ്ടേ?
വെള്ളം, പാല്, കുറച്ച് പാല്.
പാലിനാ പാലിനാ
ഗ്ലാസ് എടുക്കും, വലിയ ഗ്ലാസ് എത്തിയാ ഒമ്പത്.
ഇത് നമ്മളെ കിച്ചൺ ഇതാ അടിക്കുന്നുണ്ട്.
അടിക്കുന്നത് സൈഫാണ്.
സൈപ്പാണ് അടിക്കുന്നുള്ളത്. അടി അടി ഇതാ പാൽ ഒഴിക്കുന്നുണ്ട് അതിലേക്ക്.
ഞാൻ കുറച്ച് കലക്കിട്ടെടുത്തു.
ഇങ്ങോട്ടാ
സോറി, ഇങ്ങനെ കുറച്ച് ഇതാക്കിയിട്ട് എടുത്തോ.
വെറൈറ്റി വെറൈറ്റി
ഇതാ എന്താ അടിക്കുന്നുണ്ട്. ഐസ്ക്രീം ഇതാ ജ്യൂസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായി.
ഓവർ വേണ്ട.
ഏതാ ഇത് കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്നു. രണ്ടാമത്തെ അടി
ഒമ്പതല്ല, സത്യമല്ല, ഒമ്പത്.
ഇങ്ങനെ മതി. പിന്നെ ഇതാ നമ്മളെ ജ്യൂസെല്ലാം ഇവിടെ റെഡിയായി. ജ്യൂസ് റെഡി ആയിട്ടുണ്ട്, സെർവ് ചെയ്യുന്നുണ്ട്.
ഇതിനോ പാട്ട് വെച്ചാൽ മതി. വെള്ളം ക്ലാസ് കഴിച്ചാ?
നീല ഫുള്ളാക്ക്.
അല്ല, എന്തിന് ആറാളല്ലേ പിള്ളേ? നീ എടുത്തേക്ക്. നാല് ആറാളല്ലേ മുള്ള?
ആ ആ അങ്ങനെ.
എടുത്തേക്ക്, മൂന്നെടുക്ക്. ഓർക്ക് എന്തിനീ ഗ്ലാസ് എടുത്ത് വെച്ചിന് നീ?
ആയിരിക്കും ഒരു ഗ്ലാസ് ഉണ്ടല്ലോ.
ഓർക്ക് അത് ഈലൊക്കെ വയ്ക്കറോ? അതല്ല, അതിരിക്കട്ടെ, അത് നീ എടുത്തോ.
അപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
ഞാൻ
ആ, എടുത്തോ എടുത്തോ. നീ മൂന്ന് ഗ്ലാസ്സാണ്.
നല്ല അടിപൊളി
പഞ്ചസാര ഇല്ല.
പഞ്ചസാര ഇട്ടില്ല.
അതല്ല, നാച്ചുറൽ ഒന്നുമില്ല,
അടിപൊളി ജ്യൂസാണ് ഗൈസ്, അടിപൊളി ജ്യൂസ്.
നല്ല നല്ല കറക്റ്റ് മധുരം. പഞ്ചസാര ഇട്ടാൽ കൂടട്ടെ.
പഞ്ചസാരയില്ല. ഒരു രണ്ട് സ്പൂൺ ഇടായിരുന്നു, അപ്പം ഞാൻ ഇട്ടില്ല, വേണ്ടാന്ന്.
അടിപൊളി ജ്യൂസാണ്.
പഞ്ചസാര ഇട്ടാൽ ഇതിന്റെ ഔഷധ ഗുണം പോകും.
അപ്പോൾ നമ്മ എല്ലാവരും ജ്യൂസ് കുടിക്കുന്നത്.
കാലത്താകുമ്പോൾ ഇപ്പോൾ നാലരണിക്കാൽ വെക്കണം കേട്ടോ.
ജ്യൂസ് എങ്ങനെ വസിച്ച
ജ്യൂസ് അടിപൊളി,
അബ്ദുറഫ്? ജ്യൂസ് മിയാ മിയ അല്ലേ റാഷി?
മസ്ത് മസ്ത്.
മിയ മിയ ജ്യൂസ് ഉണ്ടാക്കി.
എന്നെടുക്കണ്ട, സാറില്ല സാറില്ല.
ആ, അപ്പോൾ ഓക്കെ ഗൈസ്.
ഉണ്ടാക്കിയ ആള് ഇപ്പം ഉണ്ടാക്കിയ ആള് ബ്രായിട്ടില്ല.